അവനെ ചേച്ചിയെ കണ്ടപ്പോ കിളി പോയി. അമ്മാതിരി പണിയല്ലേ ഞാൻ കൊടുത്തത്. ഇനി അവൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. എന്റെ ചേട്ടൻ തന്നെ ഉണ്ടല്ലോ, അവൻ എവിടെ എപ്പോ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയും. അവൻ എന്റെ വാലേ വരും. വേണം വേണം വേണം, ഇത്രയൊന്നും കൊടുത്താ പോരാ. അത് മാത്രല്ല, നമ്മുടെ കാര്യവും കൂടെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാ ഞാൻ അവനെ ഇങ്ങനെ ലോക്ക് ചെയ്തേക്കുന്നത്. അവനറിഞ്ഞ കോപ്പാവും. ആ പൊട്ടനെ പറ്റിക്കാനാണോ പാട്? ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് എന്റെ ബേബിക്കും കൂടെ വേണ്ടിയിട്ടാ. Love you too baby. എന്തുകൊണ്ടാ?
ആരാടി ബേബി?
ബേബി അല്ലണ്ണാ, ബാബ ബാബ.
ആ ഭജന പാടാതെ ആരാ പറയടി?
പ്രശ്നം ഉണ്ടാക്കി അമ്മേനെ അറിയിക്കരുത്.
ഇല്ല, അവിടെ ഒരു കൊത്തരാത.